Mazha thorum munpe വരാൻ പോകുന്ന വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ കൃഷ്ണമോള് പറയാണ്, അമ്മ അമ്മയുടെ കാര്യം നോക്ക്, അച്ഛനോട് തർക്കിക്കാനോ വാശി പിടിക്കാനോ പോവണ്ട, അതാ അമ്മയ്ക്ക് നല്ലതെന്ന് പറയുന്നത്. നീയും അച്ഛൻ്റെ സൈഡായോ എന്ന് ചോദിക്കുകയാണ് വൈജ. ആ, ഞാൻ നേരത്തെ അച്ഛൻ്റെ സൈഡായിരുന്നു. അലീന ചേച്ചി എൻ്റെ സ്വന്തം ചേച്ചിയായിട്ടാണ് ഞാൻ കരുതിയിരുന്നത്. നിങ്ങളെല്ലാം ഹോം നേഴ്സായിട്ട് കണ്ട സമയത്തും ഞാൻ എൻ്റെ ചേച്ചിയായിട്ട് തന്നെ കണ്ടിരുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞ് ചേച്ചി പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരുമെന്ന് എന്ന് കരുതി തന്നെയാണ് ഞാനും ഒന്നും മിണ്ടാതിരുന്നത്. നിങ്ങളെല്ലാം കൂടെ ചേച്ചിയെ വലിച്ചിറക്കുമ്പോഴും ഞാനും ഒന്നും മിണ്ടായിരുന്നത് അതുകൊണ്ടാണ്. അങ്ങനെയെങ്കിലും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീരട്ടെ എന്ന്. പക്ഷേ എനിക്ക് മനസ്സിലായി അലീന ചേച്ചി പോയത് കൊണ്ട് ഇവിടുത്തെ പ്രശ്നം തീരത്തില്ല എന്ന് മനസ്സിലായി. വൈജയ്ക്ക് അങ്ങ് ദേഷ്യമാവും. നീ നിൻ്റെ കാര്യം നോക്ക് എന്ന് പറയാണ്. ഞാൻ എൻ്റെ കാര്യം തന്നെ നോക്കുവാണെന്ന് പറഞ്ഞ് കൃഷ്ണമോളങ്ങ് കയറി പോവുകയാണ്. അപ്പം ബബിത ചോദിക്കുകയാണ്, അമ്മ എവിടെ പോവുക? ഞാനെങ്ങും പോവുകയല്ല, ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവുകയൊന്നുമല്ല, ഞാൻ മുത്തശ്ശിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞ് മുത്തശ്ശിയെ കൈതക്കൽ വീട്ടിൽ കൊണ്ടാക്കണം. മുത്തശ്ശി ഇവിടെ നിൽക്കുന്നുണ്ടല്ലേ അവൾ ഹോം നേഴ്സ് എന്ന പേരും പറഞ്ഞ് ഇവിടെ നിൽക്കുന്നത്. ആദ്യം മുത്തശ്ശിയെ കൊണ്ടാക്കട്ടെ, പിന്നെ അവൾക്കിവിടെ വലിയ റോളില്ലല്ലോ എന്ന് പറയുകയാണ് വൈജ. പിന്നെ ബാലേന്ദ്രൻ സ്വന്തം മകളായിട്ട് അവളെ ദത്തെടുത്തേക്കല്ലേ, അവൾ ബാലേന്ദ്രൻ തന്നെ ആ സ്ഥാനം അവളിൽ നിന്നും തിരിച്ചെടുക്കുകയും ചെയ്യും. അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്ന് വൈജ പറയുകയാണ്. പറഞ്ഞ് മുത്തശ്ശി എടുത്തങ്ങ് പോവാണ്. ബബിത ഇങ്ങനെ ആലോചിക്കുക. മുത്തശ്ശി എടുത്തോണ്ട് ചെല്ലുകയാണ്. ചെന്ന ഉടനെ അമ്മ എവിടെ പോകാനാണ് ഒരുങ്ങുന്നത്? അത് ഹോസ്പിറ്റലിൽ പോകാൻ. ആര് പറഞ്ഞ്? അലീന പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോകാൻ ആണെന്ന്. അപ്പോഴത്തേക്ക് അലീന ഇങ്ങനെ നോക്കിയിട്ട് അമ്മയുടെ ബാഗൊക്കെ എവിടെയാണ് ഇരിക്കുന്നത്? അപ്പോൾ അൽമാരിയിലാണ്. അവിടെ ചെന്ന് അൽമാരി തുറന്ന് ബാഗൊക്കെ എടുത്ത് അതിനകത്തുള്ള ഡ്രസ്സെല്ലാം എടുത്ത് പാക്ക് ചെയ്യുകയാണ്. എന്താ നീ എന്താ ചെയ്യുന്നത് വൈജ, എന്താ നീ ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ല വൈജ. അലീനയെ എടുത്ത് ചോദിക്കണം, എന്താ അവൾ ചെയ്യുന്നത് എന്താ? അപ്പോൾ അലീന പറയണേ, എനിക്കറിയത്തില്ല മുത്തശ്ശി, എന്താ കാര്യമൊന്നും അറിയത്തില്ല എന്ന് പറയാണ്. അവിടെ എവിടെയും കിടന്ന തുണിയെല്ലാം വാരി കെട്ടി പറക്കി വെക്കുവാണ്. പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് എല്ലാം പറക്കി വെക്കുവാണ്. എന്നിട്ട് മരുന്നും എല്ലാം എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് പറയാണ്, ആ അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നേരെ അങ്ങ് കൈതക്കൽ കൊണ്ടാക്കുകയാണ്. ഇനി അമ്മ അവിടെ നിന്നാൽ മതി. ആണുങ്ങളല്ലേ ആൺപിള്ളേരല്ലേ അമ്മമാരെ നോക്കേണ്ടത്, ഞാൻ അവിടെ നിന്നാൽ മതി, അമ്മയുടെ വീട് അതല്ലേ എന്ന് പറയാണ്. ആഹാ, നീ എന്നെ കൊല്ലാൻ കൊണ്ടുപോവുകയാണ്, ഇതിൽ ഭേദം നീ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ആ റോഡിലോട്ട് ഇങ്ങ് ഇറക്കി വിടുന്നതായിരുന്നു, ഞാൻ പിച്ചെടുത്തെങ്ങാനും ജീവിച്ചോളാം എന്ന് പറയാണ്. അത് അമ്മയുടെ മോൻ്റെ വീടല്ലേ, അമ്മയുടെ സ്വന്തം വീടല്ലേ, ഇനി മുതൽ അമ്മ അവിടെ നിന്നാൽ മതി. അമ്മയ്ക്ക് കുറച്ച് സുഖം കൂടിപ്പോയി, അതിൻ്റെ കുഴപ്പം പലതുമുണ്ട് എന്നും വൈജ പറയാൻ. കേട്ട് മുത്തശ്ശി ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എന്നിട്ട് അലീൻ്റെ അടുത്ത് വന്ന് പറയാണ്, നീ ഇനി മുതൽ നീയും പാക്ക് ചെയ്തോ, മുത്തശ്ശി അങ്ങോട്ട് പോകുമ്പം നീ ഇനി മുതൽ അവിടെ ജോലി ചെയ്താൽ മതി എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞങ്ങ് വൈജ പോകാൻ ഒരുങ്ങുമ്പോഴത്തേക്ക് അലീന പറയാം, മാഡം ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അതെന്താ നീ പോവാത്തത്? ഞാൻ മാളിക വീട്ടിലെ വേലക്കാരിയല്ലല്ലോ, ഹോം നേഴ്സുമല്ല, പിന്നെ ഞാൻ എന്തിന് അങ്ങോട്ട് പോകുന്നത്? അപ്പം വൈജെന്ന് പറയാം, അത് ശരിയാ, പക്ഷെ നീ ഇവിടുത്തെ ജോലിക്കാരിയല്ലേ, നിനക്ക് ഞാനൊരു പ്രൊമോഷനും ട്രാൻസ്ഫറും കൂടെ ഒരുമിച്ച് നിൽക്കുക, നീ അവിടെ ചെന്ന് അമ്മയെ നോക്കിയാൽ മതി എന്ന് പറയാണ്.
ഞാൻ അതിന് ഇവിടുത്തെ ജോലിക്കാരി അല്ലല്ലോ മാഡം, ഇപ്പം ഇവിടുത്തെ സാറിൻ്റെ മകളാണ്. മകളോ? ബാലേന്ദ്രൻ എന്താ നിൻ്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ടോ മകളാണെന്ന്? അത് മകളാണെന്നല്ല, മകളായി കഴിഞ്ഞു എന്ന് അലീന പറയാണ്. മാഡം എൻ്റെ അമ്മയാണെന്ന് പറയാണ്. ഞാൻ നിൻ്റെ അമ്മയോ? ഞാൻ നിൻ്റെ അമ്മയാവാന് അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല, അത് നിൻ്റെ സ്വപ്നം മാത്രമാണെന്ന് വൈജ പറയുകയാണ്. അപ്പോൾ അലീന മനസ്സിൽ വിചാരിക്കുകയാണ്, അത് സ്വപ്നം മാത്രമല്ല അതാ യാഥാർത്ഥ്യം എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. അന്നേരം അലീന പറയാണ്, എനിക്ക് കിട്ടിയ ഈ സ്ഥാനം ഉപേക്ഷിക്കാൻ ഞാൻ എന്തായാലും തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് മാളികയ്ക്കൽ പോയി മുത്തശ്ശിയെ നോക്കാൻ എനിക്ക് പറ്റത്തില്ല, ഞാൻ ഇവിടുന്ന് പോകത്തുമില്ല എന്ന് അലീന പറയാണ്. അലീനയുടെ ഉറച്ച തീരുമാനം കേട്ട് വൈജ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. കാരണം വൈജയ്ക്കൊന്നും പറയാൻ പറ്റത്തില്ല. ബാലേന്ദ്രൻ വൈജ പൊക്കെടുത്ത് പുറത്ത് കളയും. ആ നീ വരുന്നില്ലെങ്കിൽ വരണ്ട, പക്ഷേ എൻ്റെ അമ്മയെ ഞാൻ മാളികക്കൽ കൊണ്ടാക്കും. അങ്ങനെ പിടിച്ച് കാറി കയറ്റാൻ കൊണ്ടുപോവാണ്. മുത്തശ്ശിക്കാണെങ്കിൽ ഒരു സന്തോഷവും ഇല്ല. മുത്തശ്ശിക്ക് പോകണ്ടെന്ന് തന്നെയാണ്. അലീനയും കൂടെ സഹായിക്കുന്നുണ്ട് മുത്തശ്ശിയെ കാറി കയറ്റാൻ. അങ്ങനെ മുത്തശ്ശിയെ പിടിച്ച് വൈജയും അലീനയും കൂടെ പിടിച്ച് കാറി കയറ്റുന്നു. മുത്തശ്ശിക്കാണെങ്കിൽ ഭയങ്കര വിഷമം, അലീനയ്ക്കും ഉണ്ട് വിഷമം. കൃഷ്ണമോളും ബബിതയും എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാറി കയറ്റി വരുമ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, നീ എന്നെ കൊല്ലാനാണോ വളർത്താനാണോ ഈ കൊണ്ടുപോകുന്നത്? മുത്തശ്ശിക്ക് മാളിക വീട്ടിൽ കമലയടുത്ത് നിൽക്കാൻ അത്രയ്ക്ക് ഭയവും ഇഷ്ടക്കേടുമാണ്. കമല അതുപോലാണ് പെരുമാറുന്നത്. അങ്ങനെ മുത്തശ്ശിയും കൊണ്ട് വൈജ പോവുകയാണ്. ബബിതയാണെങ്കിൽ അലീനെ രൂക്ഷമായി നോക്കിയിട്ട് അങ്ങ് പോവുകയാണ്. ഒന്നും മിണ്ടാൻ പറ്റത്തില്ലല്ലോ, അച്ഛനറിഞ്ഞാൽ ശരിയാക്കത്തില്ല, അതുകൊണ്ടൊന്നും മിണ്ടാതെ അങ്ങ് പോവുകയാണ്. അലീന അടുത്ത് വന്ന് കൃഷ്ണമോള് പറയാണ്, അത് അമ്മയുടെ വാശിയാ ചേച്ചി, അമ്മയുടെ വാശി ഏതെങ്കിലും ഒരു രീതി ജയിക്കണ്ടേ, അതിനു വേണ്ടിയാണ് മുത്തശ്ശിയെ കൊണ്ടാക്കിയത്. അതിൻ്റെ പേര് പറഞ്ഞ് ചേച്ചി ഇവിടുന്ന് പുറത്താക്കാൻ പറ്റുമോ എന്ന് അമ്മ നോക്കിയതാ. ഈ കാര്യം അലീന ചെന്ന് ബാലേന്ദ്രൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ബാലേന്ദ്രൻ പറയാണ്, ഇപ്പം നമ്മളൊന്നും മിണ്ടണ്ട, മുത്തശ്ശിയെ അവിടെ കൊണ്ടാക്കിയിട്ട് ഇതിൻ്റെ കൂടെ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റുമെന്ന് വൈജ നോക്കിയതാ, അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടേണ്ട ആവശ്യമില്ല. ആ മുത്തശ്ശി അമ്മയുടെ കാര്യം വളരെ കഷ്ടമാണ്. കമല അവളെ നോക്കാത്ത, മുത്തശ്ശി നോക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവൾ അത്രയും ക്രൂരമായിട്ടാണ് മോനും മരുമോളും കൂടെ അവിടെ നോക്കിയത്. ഹോസ്പിറ്റലിൽ പോയിട്ട് വൈജ നേരെ മാളികയിലേക്ക് കൊണ്ടു ചെല്ലുകയാണ് മുത്തശ്ശി. അവിടെ കൊണ്ടു ചെല്ലുമ്പോഴത്തേക്ക് കാറിൽ നിന്ന് ഇറങ്ങുന്ന മുത്തശ്ശിയെ കണ്ട് കമല അങ്ങ് ഞെട്ടുവാണ്. ഓഹോ, ഈ പണ്ടാരത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലോ, ഇതിവിടെ ഇല്ലല്ലോ എന്നറിച്ച് സമാധാനിച്ചിരുന്നേ, ഇതിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നല്ലോ എന്ന് പറയാണ്. അപ്പം വന്നപ്പോഴും മുത്തശ്ശിക്ക് ഒരു സന്തോഷമില്ല. മുത്തശ്ശിയെ അടുത്ത് ചോദിക്കുകയാണ്, ഡി വൈജെ, എന്നെ ഇവിടെ ആക്കാതെ നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാം എന്ന് പറയാണ്. അമ്മ ഒന്ന് മിണ്ടാതിരിക്കേ എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശിയും കൊണ്ട് നേരെ അകത്തേക്ക് വരികയാണ്. വീൽ ചെയറിലാണ് കൊണ്ടുവരുന്നത്. അമ്മ നേരെ ഇങ്ങോട്ട് പോരുന്നോ എന്ന് ചോദിക്കുകയാണ്. കമല ചോദിക്കുകയാണ്, എനിക്ക് ഇങ്ങോട്ട് വരാൻ ഇഷ്ടമില്ലാതെ എനിക്ക് അവിടെ തന്നെ നിൽക്കാനാണ് ഇഷ്ടം എന്ന് പറയാണ്. അപ്പം വൈജ പറയാണ്, അതിന് അത് എൻ്റെ വീടല്ലല്ലോ, അത് ബാലേന്ദ്രൻ്റെ വീടാ. ഇതല്ലേ അമ്മയുടെ വീട്, ഇതല്ലേ നമ്മുടെ തറവാട്. അപ്പം ഇവിടല്ലേ അമ്മ നിൽക്കേണ്ടത്. അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഇതിനെല്ലാം തുടക്കം അമ്മ അവിടെ കൊണ്ടുവന്ന് അമ്മയെ നോക്കാൻ അവളെയും കൊണ്ടുവന്നതാണ് ഇതിനെല്ലാം തുടക്കം. അതുകൊണ്ട് തന്നെ അമ്മ ഇവിടെ നിന്നാൽ മതി, അവിടെ ആകുമ്പോൾ അമ്മയ്ക്ക് സുഖം കൂടുതലാണ് എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശി പറയാൻ, മുത്തശ്ശി മനസ്സിൽ വിചാരിക്കും ഇവളെന്നെ കൊല്ലാനായിട്ട് കൊണ്ട് ഇവിടെ കമലയുടെ കയ്യിൽ ഏൽപ്പിച്ചേക്കുക എന്ന് വിചാരിക്കുകയാണ്. കമലേട്ടത്തി, ഇതിനകത്ത് മരുന്നെല്ലാം ഉണ്ട്, അമ്മയുടെ എല്ലാ കാര്യങ്ങളും ഇതുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നേക്കുക, ഇനി അടുത്ത ചെക്കപ്പിന് കൊണ്ടുവന്നാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞേക്കുവാന്ന് പറഞ്ഞു. കമല തലയൊക്കെ ആട്ടുകയാണ്. എന്നിട്ട് പതുക്കെ പറയാണ്, കൂടുതൽ ദിവസം ഞാനിവിടെ നിർത്തത്തില്ല. മുത്തശ്ശി കേൾക്കുന്നുണ്ട്, മുത്തശ്ശിയായിട്ട് പാടുപെടുത്തുന്നതാണ് അതിൻ്റെ അർത്ഥം. പറഞ്ഞ വൈജി അങ്ങ് ചാടിത്തുള്ളി പോവുകയാണ്. പോകുമ്പോഴും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഞാനും കൂടെ വരട്ടെ വൈജയെ, ഒരു ശല്യമില്ലല്ലോ, ആ കുഞ്ഞല്ലേ എന്നെ നോക്കുന്നത്, പിന്നെ ഞാനവിടെ വന്നതുകൊണ്ട് നിനക്കെന്താ കുഴപ്പം എന്ന് പറയാണ്. അന്നേരം വൈജ പറയാണ്, എനിക്ക് പല കുഴപ്പങ്ങളുമുണ്ട്, അതുകൊണ്ട് തന്നെ അമ്മ ഇനി വരണ്ട, അമ്മ മോൻ്റെ കൂടെ നിന്നാൽ മതി എന്ന് പറയാണ്. അപ്പോൾ കമല പറയാണ്, വരുന്നെങ്കിൽ കൊണ്ടുപോ വൈജയെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല കമലേട്ടത്തി, അമ്മ ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറയാണ്. എന്നും പറഞ്ഞ് വൈജയാണെങ്കിൽ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.